പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്ന് ആവശ്യമുള്ള ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. രോഗം എന്തായാലും നമ്മൾ അതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കണം. കാരണം നമ്മുടെ രോഗങ്ങൾ നമ്മുടെ എന്താണ് പറയുക, ഗ്ലാൻഡിനെ സംബന്ധിച്ചാണ് എന്ന് ഞാൻ മുൻ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളുടെ രോഗങ്ങൾ പലതും വരുന്നത് നമ്മുടെ ഗ്ലാൻഡിൻ്റെ ഉൽപ്പാദനത്തിനെ ആശ്രയിച്ചാണ്. നെഗറ്റീവ് ചിന്തകളാണ് നമ്മളെ നെഗറ്റീവ് ഹോർമോണുകളുമായി ബന്ധപ്പെടുത്തി നമുക്ക് കൂടുതൽ രോഗങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ ഗ്രന്ഥികൾ പോസിറ്റീവായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഗ്രന്ഥികൾ പോസിറ്റീവായിട്ടുള്ള ഹോർമോണുകളാണ് ഉൽപ്പാദിപ്പിക്കുക. അപ്പോഴാണ് നമുക്ക് ന്യൂട്രലൈസേഷൻ നടക്കുക. ഇത് ഞാൻ മുൻ അധ്യായങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളതുകൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. നമ്മുടെ ശരീരം ആരോഗ്യം നമുക്ക് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഭക്ഷണം, നല്ല പോഷക ആഹാരങ്ങൾ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പലരും വലിച്ചു വാരി തിന്നുന്ന ഒരു പ്രകൃതമാണ് ഇന്ന് കാണുന്നത്. പക്ഷേ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ള എങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കൂടുതൽ ഭക്ഷണങ്ങളും ബേക്കറി സാധനങ്ങളും നമ്മൾ ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ മത്സ്യമാംസാഹാരാദികളും അതുപോലെ തന്നെ മൈദ തുടങ്ങിയുള്ള ഭക്ഷണ രീതികളും നമ്മൾ പരിപൂർണമായിട്ടും ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് ഏഴ് മണിക്കൂർ നേരമെങ്കിലും ചുരുങ്ങിയത് ഉറങ്ങണം. ഒരു പത്ത് മണിയോട് കൂടിയിട്ട് നമ്മൾ രാത്രി ഒരു പത്ത് മണിയോട് കൂടിയിട്ട് നമ്മൾ ഉറക്കം ആരംഭിച്ച് ഏഴ് മണിക്കൂർ നമ്മൾ സുഖമായിട്ട് ഉറങ്ങണം. ഉറക്കത്തിനുള്ള മുദ്ര ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ ആ അധ്യായത്തിൽ പോയി കാണുക ഉറക്കത്തിനുള്ള മുദ്രകൾ ഏതൊക്കെയാണെന്നുള്ളത്. അതുപോലെ തന്നെ പല രോഗങ്ങൾക്കുള്ള മുദ്രകൾ ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവയെല്ലാം മുമ്പ് പ്രസ്താവിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള അടുത്തൊരു ഘടകമാണ് നമുക്ക് വേണ്ടതായിട്ടുള്ള വ്യായാമം. അപ്പോൾ നമുക്ക് വ്യായാമം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായിട്ടുള്ള ആരോഗ്യം നിലനിർത്താൻ കഴിയുകയില്ല. കാരണം ശരീരത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള സിസ്റ്റംസ് ഉണ്ട്. സർക്കുലേറ്ററി, ബോൺ, അങ്ങനെ പലതരം സിസ്റ്റങ്ങൾ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, അങ്ങനെ പല സിസ്റ്റങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാം ഉള്ളതുപോലെ തന്നെ ഇവർക്കെല്ലാം വേണ്ടതായിട്ടുള്ള വ്യായാമം ആവശ്യമാണ്. അപ്പോൾ കുറച്ച് നേരം നടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂര്യ നമസ്കാരമോ അല്ലെങ്കിൽ യോഗ ചെയ്തുകൊണ്ട് നമുക്ക് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലേക്ക് കുറേ കൂടി ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആരോഗ്യം നിലനിർത്താൻ നമുക്ക് മിതമായിട്ടുള്ള വ്യായാമം ആവശ്യമാണ്. ജിമ്മിന് പോകണമെന്നോ അല്ലെങ്കിൽ അതുപോലുള്ള ചില കാര്യങ്ങൾ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുകയില്ല. ഒരിക്കലും അതിൻ്റെ ആവശ്യവുമില്ല. ശരീരം മസിൽ പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല എന്ന് നിങ്ങൾ ഏറ്റവും മുമ്പ് മനസ്സിലാക്കുക. യോഗികൾ നല്ല ആരോഗ്യവാന്മാരും ദൃഢഗാത്രരും ആണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ മസിലുകളൊന്നും പവർഫുള്ളല്ല. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രാണായാമാദി കാര്യങ്ങളും സൂര്യ നമസ്കാരങ്ങളും അതേപോലെ തന്നെ ചില യോഗാസനങ്ങളും അത്യാവശ്യം ചില നടത്തങ്ങളും അതുപോലെ മിതമായിട്ടുള്ള ഭക്ഷണ രീതികളുമാണ് അവർ സ്വീകരിച്ചു വരുന്നത്. പ്രകൃതി നമ്മളെ അതിലേക്ക് വീണ്ടും മാടി തിരിച്ചു വിളിക്കുകയാണ്. നമ്മൾ അത് മറന്നുകൊണ്ട് ഒരിക്കലും ഈ അനാവശ്യ ഭക്ഷണരീതി, അന അതുപോലെ തന്നെ വ്യായാമമില്ലായ്മ തുടങ്ങിയ ഉറക്കമില്ലായ്മ ഇങ്ങനെ തുടങ്ങിയുള്ള നൂറ് കാര്യങ്ങൾ നമുക്ക് പ്രശ്നങ്ങളാക്കി തീർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ മുദ്ര തെറാപ്പിയിൽ നമ്മുടെ ശരീരം ചൂടായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഓവർ ഹീറ്റിങ്ങുള്ള ശരീരപ്രകൃതിക്കാരുണ്ട്, അവർക്കെല്ലാം അവരുടെ ശരീരം കൂളാക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതേ സമയത്ത് വളരെ കൂളായിട്ടിരിക്കുന്ന, എപ്പോഴും ശരീരം തൊട്ട് നോക്കുകയാണെങ്കിൽ തണുത്ത് പിണ്ടമായിരിക്കുന്ന ചില ശരീരങ്ങൾ കാണാം, അവർക്ക് ചൂട് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഈ മുദ്ര തെറാപ്പി ചെയ്യുമ്പോൾ നമുക്ക് അതും കൂടി പരിഗണിക്കേണ്ടതുണ്ട്. നമ്മൾ ഞാനിവിടെ ഒരു ഇത് മുദ്ര പറഞ്ഞു തന്നു, ഒരു രോഗത്തിനൊരു മുദ്ര പറഞ്ഞു തന്നത് എന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്കത് ശരിയായിക്കൊള്ളണമെന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാരണം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ശരീരം ചൂടുള്ള പ്രകൃതക്കാർക്കാണെങ്കിൽ അവരുടെ ശരീരം തണുപ്പിക്കുന്ന രീതിയിലുള്ള മുദ്രകളാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ശരീരം മറിച്ചും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ശരീരപ്രകൃതി നോക്കിക്കൊണ്ട് വേണം നമ്മൾ മുദ്രകൾ കൊടുക്കുവാനായിട്ട്. പിന്നെ നമ്മൾ അഗ്നിമുദ്രയൊക്കെ ശരീരം ചൂടാക്കുന്ന മുദ്രകളാണ്. അപ്പോൾ നമ്മൾ പൈൽസൊക്കെ ആണെങ്കിൽ ചൂടുകാലത്തൊക്കെ അത് വളരെ കുറച്ചാണ് ചെയ്യാൻ പാടുള്ളൂ. അഗ്നിമുദ്ര തുടങ്ങിയുള്ള മുദ്ര, ലിംഗമുദ്ര തുടങ്ങിയുള്ള ചില മുദ്രകളൊക്കെ ഉണ്ട്. അത് ശരീരത്തിന് ചൂട് കൂട്ടുന്ന മുദ്രകളാണ്. അപ്പോൾ ആ മുദ്രകളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒന്നും കൂടി ചൂടുള്ള പ്രകൃതക്കാർക്കാണെങ്കിൽ ഒന്നും കൂടി ചൂട് കൂടും. അങ്ങനെ ചൂട് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചിലപ്പോൾ പൈൽസോ അതുപോലുള്ള മറ്റു രോഗങ്ങളുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ചെയ്യുമ്പോൾ അത് മറ്റൊന്നായി തിരിയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലൊരു കൺസൾട്ടൻറ്റിനെ കണ്ടതുകൊണ്ട് മാത്രം കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ ചികിത്സ ആരംഭിക്കുവാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മുദ്രകൾ പറഞ്ഞ് ഇവിടെ ചെയ്യാത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പറഞ്ഞ് തന്നതുകൊണ്ട് കുഴപ്പമില്ല, ശരീരപ്രകൃതി നോക്കാതെ കൊണ്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അതിൻ്റെ ശരിയായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയില്ല. അഗ്നിമുദ്ര എന്ന് പറഞ്ഞാൽ ഇതാണ് സംഗതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ചൂണ്ടുവിരൽ തള്ളവിരലിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നതാണ് അഗ്നിമുദ്ര. ഇത് നമ്മുടെ ശരീരം പൊതുവെ ചൂടാക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ലിംഗമുദ്ര. ലിംഗമുദ്ര ഞാൻ പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുന്നതാണ് ലിംഗമുദ്രയായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ശരീരം ചൂടാക്കുന്ന ചില മുദ്രകളാണ്. അപ്പോൾ ഈ മുദ്രകൾ ചില രോഗങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അപ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മുടെ ശരീരത്തിൽ ചൂട് ഒന്നും കൂടിയും വർദ്ധിക്കും. തണുത്ത ശരീര പ്രകൃ പ്രകൃതിക്കാർക്കാണെങ്കിൽ അത് കുഴപ്പമില്ല. എന്നാൽ മറിച്ച് ചൂടുള്ള ശരീരപ്രകൃതിക്കാർക്കാണ് ഈ മുദ്രകൾ ചെയ്യുന്ന ഉണ്ടെങ്കിൽ അവർക്ക് ഒന്നും കൂടി ചൂട് വർദ്ധിക്കും. അപ്പോൾ ആ ചൂട് വർദ്ധിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വേറെ വന്നു ചേരുന്നതാണ് ഈ കൂട്ടത്തിൽ. എന്നാൽ ഈ രോഗത്തെ ശമിപ്പിക്കുകയുമില്ല.
തണുപ്പ് കാലത്താണ് ഈ മുദ്രകൾ കുറച്ച് കൂടുതൽ. എന്നാൽ എല്ലാ മുദ്രകളും പാടെ ഒഴിവാക്കാനല്ല പറയുന്നത്, അതിന് കോമ്പൻസേഷനായിട്ട് അതിനുള്ള ശരീരം തണുപ്പിക്കുന്ന ചില മുദ്രകളും കൂടി ചെയ്തിട്ട് വേണം ഈ മുദ്രകൾ ചെയ്യുവാനായിട്ട്. പിന്നെ ഇത്തരം മുദ്രകൾ, ചൂടുള്ള മുദ്രകൾ അധികവും വേനൽക്കാലത്ത് ഉപയോഗിക്കരുത്. ചുരുങ്ങിയത് മുക്കാൽ മണിക്കൂറാണ് ഓരോ മുദ്രകൾ ചെയ്യേണ്ട രീതികൾ. അതായത് ഒറ്റ മുദ്ര പറഞ്ഞു തരുന്ന സമയത്ത് നമ്മൾ ചുരുങ്ങിയത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെയാണ് അതിൻ്റെ ദൈർഘ്യം. എന്നാൽ നേരെ മറിച്ച് ഒന്നിൽ കൂടുതൽ മുദ്രകളുണ്ടെങ്കിൽ പത്ത് പത്ത് മിനിറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോ ചെയ്താൽ രണ്ടോ മൂന്നോ തവണയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒരു കൺസൾട്ടേഷന് ശേഷമാണ് നല്ലത്, ഉചിതം. അതുകൊണ്ടാണ് ഞാൻ മുദ്രകളെ കുറിച്ചിട്ട് ഇവിടെ കൂടുതൽ വിശദമായിട്ട് പറയാത്തത്. പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ദോഷങ്ങൾ സംഭവിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അറിവുള്ള എനിക്കറിവുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേ എന്നെ തന്നെ കാണണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ എന്നാൽ അതേ സമയം നിങ്ങൾ ഒരു നല്ലൊരു കൺസൾട്ടൻ്റ് തന്നെ, മുദ്ര കൺസൾട്ടേഷൻ ആവശ്യമാണ് എല്ലാത്തിനും. നിങ്ങൾക്ക് സഹ ഇപ്പോൾ എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അതിനെ കോമ്പൻസേഷൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ആണ് പറഞ്ഞു തരിക. നമ്മൾ വെറുതെ ഇരുന്ന് ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ ബുക്ക് നോക്കിയിട്ട് ചില കാര്യങ്ങൾ ചിലരൊക്കെ ചെയ്യുന്നതായിട്ട് കാണാം. മുദ്ര തെറാപ്പിയുടെ ബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബുക്കുകളൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ചില രോഗങ്ങൾക്ക്, പല രോഗങ്ങൾക്കും മുദ്രകൾ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇന്നത് ഇന്ന കാര്യത്തിനാണ്, അപ്പോൾ ഇന്നതിന് ഇന്ന ദോഷപരിഹാരം എന്നൊന്നും അതിൽ പറയുന്നില്ല. മുദ്രകൾ പറയുന്നുണ്ട്, രോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ രോഗങ്ങളും മുദ്രകളെയും കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിൽ വരുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് ഉള്ള കാര്യങ്ങളൊന്നും അതിൽ വ്യക്തമായിട്ട് പറയാത്തത് കൊണ്ടാണ് ഞാനിതിവിടെ ഇത് ഇത്തരം വിഷയം ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. മുദ്ര തെറാപ്പി വെറും ഒരു ചികിത്സാ രീതി മാത്രമല്ല, നമ്മുടെ പ്രാണശക്തിയെ, നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ എല്ലാം ഉണർത്തുന്ന അല്ലെങ്കിൽ ഉയർത്തുന്ന ഒരു സംഗതിയും കൂടിയാണ്. പണ്ടുള്ള യോഗിമാർ മുദ്രകളാണ് കൂടുതലും പിടിച്ച് ചെയ്തിരുന്നത്. കാരണം വെച്ചാൽ പത്മാസനത്തിലോ അർദ്ധപത്മാസനത്തിലോ വജ്രാസനത്തിലോ ഒക്കെ ഇരുന്ന് അവർ പലതരത്തിലുള്ള മുദ്രകളാണ് പരിശീലിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആരോഗ്യ ദൃഢഗാത്രന്മാരായിരുന്നു. നമുക്കും അങ്ങനെ ആകണം എന്ന ചിന്തയുള്ളവർ നമ്മൾ മുദ്ര പരിശീലനം ആവശ്യം അത്യാവശ്യമായിട്ടും എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ മുദ്ര ചികിത്സ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഭക്ഷണ രീതികൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, ഉറക്കം ശ്രദ്ധിക്കണം, വ്യായാമം ശ്രദ്ധിക്കണം. അങ്ങനെ ഒത്തിരി ഘടകങ്ങൾ നമ്മൾ കണക്കിലെടുത്ത് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടെങ്കിൽ വിളിക്കാവുന്ന നമ്പറാണ് തൊള്ളായിരത്തി ഇരുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുപ്പത് ഇരുപത്തെട്ട്. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറാണ് eight two eight one six five two nine double four. നിങ്ങൾക്ക് കൺസൾട്ടേഷന് ഫ്രീ കൺസൾട്ടേഷൻ ഇല്ല എന്ന് ഞാൻ നിങ്ങളോട് എടുത്ത് പ്രത്യേകിച്ച് പറയട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ധനം വ്യയം ചെയ്തിട്ട് ആണ് ഇതൊക്കെ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറെ കോമ്പിനേഷനായിട്ട് സുജോക്ക്, അക്യുപ്രഷർ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഒരു രോഗം വരുമ്പോൾ ചിലപ്പോൾ മുദ്ര മാത്രമായിരിക്കില്ല നിങ്ങൾക്ക് പറഞ്ഞു തരിക. അതുകൊണ്ടാണ് ഞാൻ ഫീസ് വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഫീസ് തന്നാൽ മാത്രമാണ് കൺസൾട്ടേഷന് അർഹതയുള്ളൂ എന്നുകൂടി ഞാൻ പ്രസ്താവിച്ചു കൊള്ളട്ടെ. എല്ലാവർക്കും എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.